ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിക്കാം. രണ്ടു കാര്യങ്ങൾക്കായാണ് ഈശോ സക്രാരിയിൽ എപ്പോഴും എഴുന്നള്ളിയിരിക്കുന്നത്: പ്രാർത്ഥന കേൾക്കുവാനും മധ്യസ്ഥം വഹിക്കുവാനും. നോക്കിയാലോ? ഭക്തി എന്ന ദാനത്തിനായി ആഗ്രഹിക്കുക. ദിവ്യകാരുണ്യ ഈശോയെ, എനിക്ക് സമാധാനം തരുവാൻ അങ്ങേക്കു മാത്രമേ സാധിക്കൂ. അങ്ങ് പരമസമാധാനവും യഥാർത്ഥ വിശ്രമവുമാണ്. അങ്ങ് ദിവ്യകാരുണ്യത്തിൽ മറഞ്ഞിരിക്കുന്ന ദൈവമാണ്. അങ്ങ് വളരെ സമീപസ്ഥനാണ്. എൻ്റെ പ്രാർത്ഥനകൾ അങ്ങ് കേൾക്കുന്നു. ഞാൻ അങ്ങയെ ദിവ്യകാരുണ്യത്തിൽ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. രണ്ടു കാര്യങ്ങൾക്കായാണ് ഈശോ സക്രാരിയിൽ എപ്പോഴും എഴുന്നള്ളിയിരിക്കുന്നത്. ബലിപീഠത്തിൽ ദിവ്യബലിയുടെ അവസരത്തിൽ മാത്രമല്ല, ഈശോ സദാ സക്രാരിയിൽ എഴുന്നള്ളി വസിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേൾക്കുവാനും എനിക്ക് വേണ്ടി പിതാവായ ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കുവാനുമാണ് അങ്ങ് സക്രാരിയിലായിരിക്കുന്നത്. എൻ്റെ സന്ദർശനങ്ങളും വണക്കങ്ങളും ആരാധനയും സ്വീകരിക്കാൻ അങ്ങ് എപ്പോഴും തയ്യാറാണ്. ഈശോയെ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, അങ്ങയെ ഭയപ്പെടുന്നവർക്ക് വേണ്ടി അങ്ങ് തയ്യാറാക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ എത്രയോ ബഹുലമാണ്. അങ്ങയുടെ സ്നേഹമാധുര്യം എനിക്ക് നൽകണമേ. അങ്ങനെ എൻ്റെ വിശ്വാസം ബലപ്പെടട്ടെ. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഓരോ അവസരത്തിലും എനിക്ക് അങ്ങയുടെ സ്നേഹമാധുര്യം നൽകണമേ. അങ്ങയെ ദിവ്യകാരുണ്യമായി വിശുദ്ധ കുർബാനയായി സ്വീകരിക്കാൻ പറ്റാത്ത അവസരത്തിൽ അരൂപിക്കെടുത്ത ദിവ്യകാരുണ്യ സ്വീകരണം ഞാൻ ആഗ്രഹിക്കുന്നു. അരൂപിക്കടുത്ത ദിവ്യകാരുണ്യ സ്വീകരണം വഴിയും അങ്ങയുടെ സാന്നിധ്യം എനിക്ക് എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കും. ഭക്തി എന്ന ദൈവവരത്തിനായി ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോയെ, അങ്ങയുടെ മുൻപിൽ ഭക്തിയോടെ വ്യാപരിക്കാൻ എനിക്ക് കൃപ തരണമേ. ഭക്തി എന്ന പരിശുദ്ധാത്മാവിൻ്റെ ദാനം പിതാവായ ദൈവമേ എനിക്ക് നൽകി അങ്ങയോട് ശിശുസഹജമായ ബഹുമാനവും സ്നേഹവും അനുസരണവും എന്നിൽ ജനിപ്പിക്കണമേ. ഈ ദാനത്തിനായി ഞാൻ പ്രത്യാശയോടെ പ്രാർത്ഥിക്കുന്നു. ഭക്തിയിൽ നിന്ന് എന്നെ അകറ്റിക്കളയുന്നത് എൻ്റെ തന്നെ പാപമാണെന്ന് ഞാൻ അറിയുന്നു. അങ്ങെപ്പോഴും ഭക്തി എന്ന വരം എനിക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ അതിനായി ചെയ്യേണ്ടത് എൻ്റെ നിസ്സാര പാപങ്ങൾ പോലും ഒഴിവാക്കി എന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുക എന്നതാണ്. എവിടെ ഒരു ഒഴിഞ്ഞ പാത്രം കാണുന്നുവോ അവിടെ കർത്താവ് തൻ്റെ കൃപാവരങ്ങളും ഭക്തിയും ചൊരിയും. ഒഴിഞ്ഞ പാത്രമെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് സ്വാർത്ഥതയില്ലാത്ത പാപമില്ലാത്ത മനസ്സാണ്. എൻ്റെ മനസ്സ് പാപവും സ്വാർത്ഥതയും ഇല്ലാത്തതും അങ്ങയെ അന്വേഷിക്കുന്നതുമാണ് എന്ന് കണ്ടാൽ ഈശോ തൻ്റെ കൃപാവരങ്ങൾ എൻ്റെ മനസ്സിലേക്ക് തീർച്ചയായും ചൊരിയും. അതിനായി ഞാൻ എൻ്റെ മനസ്സിനെ എപ്പോഴും തിന്മയെ അകറ്റി ദൈവസ്നേഹത്തിന് വരാൻ പറ്റുന്ന രീതിയിൽ ശൂന്യമായി സൂക്ഷിക്കണം.
ഇക്കാര്യത്തിലും അങ്ങയുടെ കൃപ എനിക്ക് ആവശ്യമാണ്. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിച്ചാൽ അവിടുത്തെ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ പറ്റും. ഓരോ പ്രാവശ്യവും ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ ഒരു മനുഷ്യാവതാരമാണ് എന്നിൽ സംഭവിക്കുന്നത് എന്ന് സഭാപിതാക്കന്മാരിൽ ചിലർ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങ് എൻ്റെ ഹൃദയത്തിൽ വന്ന് നവമായി ജീവിക്കുന്നു. ഭക്തി എന്ന ദിവ്യദാനം കർത്താവെ അങ്ങെനിക്ക് തരണമേ. വിശുദ്ധ കുർബാന സ്വീകരണം വഴി ഞാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഭക്തി എന്ന ഈ പരിശുദ്ധ ദാനമാണ്. ഭക്തി എന്ന ദാനത്തിനായി ആഗ്രഹിക്കുക. വായന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.